മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. കണ്ണിന് കാഴ്ചശക്തി തെളിഞ്ഞ് കിട്ടാനും കണ്ണ് മങ്ങൽ മാറാനും ഓപ്പറേഷൻ ചെയ്തിട്ട് പോലും സുഖപ്പെടാത്ത അന്ധതയും ബന്ധനങ്ങളും മാറാൻ റപ്പേൽ മാലാഖയെ അയച്ചുകൊണ്ട് തോബിയാസിന്റെ കണ്ണിന്റെ കാഴ്ചയുടെ, വലിയ തോബിയാസിന്റെ കാഴ്ചയുടെ ആ ബന്ധനം നീക്കുവാനായിട്ട് സഹായിച്ചതുപോലെ പരിശുദ്ധാത്മാവിലൂടെയും മാലാഖമാരുടെ സഹായത്താലും ദൈവവചനത്തിന്റെ ശക്തി വെളിപ്പെട്ട് സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി വചനങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവവചനത്തിന്റെ ശക്തിയാൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അനുദിനം നിരന്തരം പ്രാർത്ഥിക്കുക. ആരെങ്കിലും കൊണ്ട് വായിപ്പിക്കുകയോ അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യിപ്പിച്ച് എടുത്ത് നിരന്തരം ശ്രവിക്കുകയോ കൂടെ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്താൽ ഈ വചനത്തിന്റെ ശക്തിയാൽ അത്ഭുതകരമാം വിധം സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ കണ്ണിന്റെ തെളിച്ചക്കുറവ്, മങ്ങൽ, കാഴ്ചക്കുറവ്, ഞരമ്പിന്റെ ബലക്ഷയം, കണ്ണിലെ പ്രഷറ്, ഗ്ലൂക്കോമ, തിമിരത്തിന്റെ കംപ്ലൈൻറ്റ് ഇതെല്ലാം അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടും. ഒരിക്കൽ ദൈവവചനം പറഞ്ഞ് ശക്തമായിട്ട് സ്തുതിച്ച് പാടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവസര ശുശ്രൂഷ കഴിഞ്ഞ് ഇതാ തിമിരം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തിക്കുണ്ടായ അത്ഭുതകരമായ സൗഖ്യം സാക്ഷ്യപ്പെടുത്തിയത് ഞാൻ ഓർക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ, ലെൻസിന്റെ പവറ് വ്യത്യാസപ്പെട്ട് കുറഞ്ഞു കിട്ടുകയും കുറക്കാനായിട്ട് സാധിക്കുകയും കണ്ണട മാറ്റാനായിട്ട് സാധിക്കുകയും കണ്ണിന് തെളിച്ചം കിട്ടുകയും രണ്ട് കണ്ണിനും കാഴ്ചശക്തിയൊക്കെ കിട്ടിയ അനുഭവങ്ങൾ ശുശ്രൂഷാ ജീവിതത്തിൽ ദൈവവചന ശ്രവണ പ്രഘോഷണ സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സങ്കീർത്തനം 146:8, 146:8, കർത്താവ് അന്ധരുടെ കണ്ണ് തുറക്കുന്നു, അവിടുന്ന് നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു, അവിടുന്ന് നീതിമാന്മാരെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് വിശുദ്ധിയിൽ നിന്നുകൊണ്ട് വെറുപ്പെല്ലാം കളഞ്ഞ് മാനസാന്തരപ്പെട്ട് അശുദ്ധിയെല്ലാം നീക്കി പ്രാർത്ഥിക്കുക. കർത്താവ് അന്ധരുടെ കണ്ണ് തുറക്കുന്നു. സങ്കീർത്തനം 146:8. അവിടുന്ന് നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു, അവിടുന്ന് നീതിമാന്മാരെ സ്നേഹിക്കുന്നു. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ ഞാൻ നിറയപ്പെടട്ടെ. എന്റെ കണ്ണിലേക്ക് ദൈവിക പ്രകാശം നിറയട്ടെ. കാഴ്ചയെ തടസ്സപ്പെടുന്ന എല്ലാ തിന്മയുടെ ബന്ധനങ്ങളും യേശുവിന്റെ തിരക്തത്തിന്റെ ശക്തിയാൽ എന്നിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രണ്ട് കണ്ണിന്മേലും രണ്ട് കൈകളും വെച്ചുകൊണ്ട് സ്തുതിച്ചു പ്രാർത്ഥിക്കുകയും കണ്ണിന്റെ കൺപോളയുടെ മേൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അടുത്ത വചനം പ്രഭാഷകൻ 34:20. അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ടാണല്ലോ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. വചനത്തിൽ വെറുതെ ഒന്നും പറയുകയില്ല.
അവിടുന്ന് ആത്മാവിനെ, പ്രഭാഷകം 34:20 മറന്നു പോകരുത്, വീണ്ടും വീണ്ടും പറഞ്ഞു പ്രാർത്ഥിക്കുക. ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞാൻ നിറയപ്പെടുകയും എൻ്റെ ആത്മാവിനെ അവിടുന്ന് ഉത്തേജിപ്പിച്ച്, ചില ഗ്ലാൻഡുകൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഹോമിയോ മെഡിസിൻസിലൊക്കെ, ചില ഗ്ലാൻഡുകളെ ഉത്തേജിപ്പിക്കാനുള്ള പ്രത്യേക മരുന്നുകൾ കൊടുക്കുമ്പോൾ അവിടുത്തെ ഹോർമോൺ ഉൽപ്പാദന തടസ്സങ്ങൾ മാറി അങ്ങനെ നോർമലാകാൻ, രോഗസൗഖ്യം കിട്ടാനിടയാകും. ഇതുപോലെ തന്നെ വചനത്തിൽ പറയുന്നത് എന്താണ്? ആത്മാവിനെ ഉത്തേജിപ്പിച്ച് ആര്? അവിടുന്ന് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അതുകൊണ്ട് വിശ്വാസത്തോടെ, നമ്മൾ വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ. വെറുപ്പൊക്കെ മാറ്റി ക്ഷമിച്ച് വിശുദ്ധിയിൽ നിന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ അത്ഭുതം നടക്കും. ഈശോമിശിഹായുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ തെറിച്ച തിരുരക്തത്താൽ ലൊങ്കിനോസിൻ്റെ കണ്ണിന് കാഴ്ച കൊടുക്കാൻ തിരുമനസ്സായ ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ കണ്ണുകളെ കഴുകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവെ, കണ്ണിന് കാഴ്ചശക്തി കുറവുള്ള, കണ്ണിന് കാഴ്ചശക്തി പൂർണ്ണമായോ ഭാഗികമായോ നശിച്ച, രോഗം മൂലമോ അപകടം മൂലമോ അണുബാധ മൂലമോ നശിച്ച ഈ സെല്ലുകളിലേക്ക് യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി ഇപ്പോൾ അരിച്ച് ഇറങ്ങി വരട്ടെ. അത്ഭുതകരമായി ഇന്ന് ഇപ്പോൾ ഈ കാഴ്ചക്കുറവുള്ള വ്യക്തികൾ, കാഴ്ച നഷ്ടപ്പെട്ട ഈ മക്കൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. ഈശോയുടെ വഴിയിലൂടെ വരുന്നവരാരും ഇരുട്ടിൽ തപ്പിത്തടയണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ അന്ധകാരത്തിൻ്റെ ബന്ധനം മാറ്റിത്തരാൻ വചനത്തിൻ്റെ അഭിഷേകത്താൽ കണ്ണുകളെ മൂടിയിരിക്കുന്ന അന്ധകാരം നീക്കിത്തരണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ യോഹന്നാൻ 8:12 മറന്നു പോകരുത്. അതുപോലെ മത്തായി 6:22, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കർത്താവേ, ഞങ്ങളിലെ അന്ധത നീക്കി ഞങ്ങളുടെ ശരീരത്തിലെ വിളക്കായ കണ്ണിനെ പ്രകാശിപ്പിക്കണമേ. യേശുവേ നന്ദി. യേശുവിൻ തിരുരക്തം ജയം. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. കാഴ്ചക്കുറവുള്ള എല്ലാ മക്കളും യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി. ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. ഉൽപ്പത്തി 1:3. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കണ്ണുകൾ തെളിയട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവം അരുളി ചെയ്തപ്പോഴാണ് വെളിച്ചമുണ്ടായത്. അതുകൊണ്ട് ഇടക്കാലം കൊണ്ട് നഷ്ടപ്പെട്ടു പോയവരും ഒരു കാലത്തും കണ്ണിന് കാഴ്ചയില്ലാതെ വിഷമിക്കുന്നവരും ഇതാ വളരെയധികം വിഷമം, അപമാനം, വേദന, ദുഃഖം അവരനുഭവിക്കുന്നുണ്ട്. ഉൽപ്പത്തി 1:3 വചനത്തിൻ്റെ അഭിഷേകത്താൽ ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കണ്ണിന് തെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടാകട്ടെ. ഹാലേലുയ, ഹാലേലുയ. കർത്താവേ, ഇവരിൽ വന്ന് നിറയണമേ, ഞങ്ങളുടെ കണ്ണുകളിൽ വന്ന് നിറയണമേ ദൈവമേ, ഞങ്ങളിൽ പ്രകാശിക്കണമേ. വീണ്ടും 34-ാം സങ്കീർത്തനത്തിലെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായെന്ന്. ഈ വചനത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ കർത്താവെ ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നു എന്ന് ഈശോട് പറയുക. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് ഈശോട് പറയുക. യേശുവിനെ നോക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന എൻ്റെ കണ്ണുകളെ പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വന്ന് പ്രകാശിപ്പിക്കണമേ. എൻ്റെ കണ്ണിലെ ഞരമ്പുകളെ, കണ്ണിലെ എല്ലാ സെല്ലുകളെയും കർത്താവേ, കോർണിയയെയും റെറ്റിനയെല്ലാം യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. കണ്ണിലേക്കുള്ള എല്ലാ ഞരമ്പുകളിലും കർത്താവെ ശരിയായ രക്തപ്രവാഹങ്ങൾ ഉണ്ടാകട്ടെ, കാഴ്ച തെളിഞ്ഞു കിട്ടട്ടെ. ഈ വചനം ശ്രവിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ ദുഷ്ടാരൂപിയുടെ ഏതെങ്കിലും ബന്ധനങ്ങൾ കാഴ്ച തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ തിരുരക്തത്താൽ, കുരിശടയാളത്താൽ കർത്താവെ പരിശുദ്ധ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് ഞങ്ങൾ യേശുവിൻ്റെ കുരിശു മരണത്തിലും പീഡാനുഭവത്തിലും യേശുവിൻ്റെ തിരുരക്തത്തിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ഈ രോഗപീഠകൾ, കാഴ്ച മങ്ങൽ, ഈ ഭാഗികമായ കാഴ്ചശേഷി കുറഞ്ഞ അവസ്ഥ, പൂർണ്ണമായി കാഴ്ചശക്തി നഷ്ടപ്പെട്ട അവസ്ഥ, ഓപ്പറേഷൻ പലത് ചെയ്തിട്ടും തിരിച്ചു കിട്ടാത്ത അവസ്ഥ, കർത്താവെ ഗ്ലൂക്കോമ, റെറ്റിനയിലെ തകരാറുകൾ, അതുപോലെ തിമിരത്തിൻ്റെ കംപ്ലൈൻറ്റ്, ഇവയെല്ലാം, കണ്ണിലെ പ്രഷർ അടിക്കുന്ന അവസ്ഥ, ഇതെല്ലാം പരിഹരിക്കപ്പെടട്ടെ. അലർജി രോഗങ്ങൾ മാറിപ്പോട്ടെ. കണ്ണിൽ വെള്ളം നിറയുന്ന അവസ്ഥ, കണ്ണ് ചൊറിച്ചിൽ, കണ്ണിലെ അസ്വസ്ഥതകൾ, കരുകരുപ്പ് എല്ലാം യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. തെറ്റായ കാഴ്ചകൾ, കണ്ണുകൊണ്ട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റായ കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ, തെറ്റായ ആസക്തികൾക്ക് അടിപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ രക്തത്താൽ കുറ്റബോധങ്ങൾ കഴുകി ശുദ്ധീകരിക്കപ്പെടട്ടെ. കുറ്റബോധങ്ങൾ മാറിപ്പോകട്ടെ. യേശുവെ ഞങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മത്തായി സുവിശേഷം 8-ാം അധ്യായത്തിൽ 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു കൊടുക്കുന്നതും കേൾപ്പിക്കുന്നതും നല്ലതായിരിക്കും. അവിടെ പറയുന്നുണ്ട്, പിന്നീട് അവൻ ബെത്സയിദയിലെത്തി. കുറേ പേർ അവനെ, ഒരു അന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിക്കുകയാണ്. അവൻ അന്ധനെ കൈപിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെ പോലെ ഇരിക്കുന്നു, നടക്കുന്നതായും കാണുന്നു. വീണ്ടും യേശു കണ്ണുകളിൽ കൈകൾ വെച്ചു. അവൻ സൂക്ഷിച്ചു നോക്കി കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിക്ക് കാഴ്ച കിട്ടിയ മാർക്കോസ് 8 22 മുതൽ 26 വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവേ കാഴ്ച തിരിച്ചു കിട്ടണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹാലേലൂയ. വീണ്ടും മത്തായി സുവിശേഷത്തിലെ രണ്ട് അന്ധന്മാർക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്നത് 9-ാം അധ്യായം 27, 31, 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ ഭാഗികമായോ പൂർണ്ണമായോ വായിച്ചു കൊടുക്കുകയോ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്യുക. രണ്ട് അന്ധന്മാർ ദാവീദിൻ്റെ പുത്ര ഞങ്ങൾ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിക്കുകയാണ്. ഇതാ യേശുവിൻ്റെ പുറകെ വന്ന ആരെയും കർത്താവ് വെറുതെ വിട്ടിട്ടില്ല. കർത്താവ് വെറും കൈയോടെ നമ്മുടെ അടുത്തേക്ക് വരികയില്ല. അപ്പോൾ യേശു അവരോട് ചോദിക്കുന്നുണ്ട്, എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. നമ്മുടെ മറുപടി എന്താണ്? പല മരുന്ന് ചെയ്തു, പല ഡോക്ടർമാരുടെ അടുത്ത് പോയി, ആയുർവേദം, അലോപ്പതി, ഇനി പോകാനൊന്നുമില്ല, പലതരം മരുന്നുകൾ കണ്ണിലിട്ടു, കണ്ണിൽ ഇൻഫെക്ഷനായി, പൂർണ്ണമായി കാഴ്ച പോയി എന്നൊക്കെ പറയുന്ന അവസ്ഥ. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. രണ്ട് കണ്ണിലേക്കും ആ കൺപരികത്തിൻ്റെ മേൽ, കൺപോളകളുടെ മേൽ കൈകൾ വെച്ചുകൊണ്ട്, ആനാമ്പള്ളം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വെഞ്ചിരിച്ച എണ്ണയോ ഒക്കെ ഉണ്ടെങ്കിൽ കൺപോളയുടെ മേൽ അതുകൊണ്ട് ലൈറ്റായിട്ട് കുരിശ് വരച്ച് ഒക്കെ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ രക്തം നിങ്ങളുടെ മേൽ വീഴുന്നതായിട്ട് പ്രാർത്ഥിക്കുക. ഈശോ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് സൗഖ്യം തരും. നിങ്ങളുടെ വിശ്വാസം പോലെ സൗഖ്യം കിട്ടണമെങ്കിൽ എന്ത് വേണം? നേരത്തെ ബ്രദർ പറഞ്ഞു, വിശ്വാസം വേണം. വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ, നിങ്ങൾക്ക് ഭവിക്കട്ടെ. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണേ ഈ വചനം. ഹാലേലുയ, ഹാലേലുയ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് കർത്താവ് ഈ വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണിന് സൗഖ്യം കൊടുക്കണേ. കണ്ണിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്, ഡോക്ടറെ കാണാൻ പോകുന്നിരിക്കുന്നവരുണ്ട്, കണ്ണട മാറ്റാനും കണ്ണട മേടിക്കാനും പോകാനിരിക്കുന്നുണ്ട്. അത്ഭുതകരമായ സാക്ഷ്യമുണ്ടാകട്ടെ. കർത്താവെ, കമൻസിലെല്ലാം ഇവർക്ക് ഷെയർ ചെയ്യാനും അതുപോലെ അതിലിവരുടെ കിട്ടിയ അനുഭവം ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ സാക്ഷ്യപ്പെടുത്താനും ഇടയാകട്ടെ. കാഴ്ച തെളിയിച്ചു കൊടുക്കണമേ. കരഞ്ഞ് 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 കണ്ണീര് പറ്റിയ, തലയിണയിൽ മുഖം കണ്ണമർത്തി മുഖം അമർത്തി തള്ളിവിട്ട രാത്രികളുണ്ട്. ദുഃഖങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങിയ നാളുകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. യേശുവിൻ്റെ രക്തത്താൽ ഈ വേദനകളെ തുടച്ച് നീക്കി കണ്ണ് മങ്ങൽ, കണ്ണിൽ നീർക്കെട്ട്, അസ്വസ്ഥത, ചൊറിച്ചിൽ, അലർജി, കർത്താവെ കണ്ണീര് പറ്റിയ തലവേദന നിറഞ്ഞ അവസ്ഥ, കണ്ണുനീർ ഗ്രന്ഥികൾ കണ്ണുനീരുകൾ ഉൽപ്പാദിപ്പിക്കട്ടെ. അണുബാധകൾ, ഇൻഫെക്ഷൻ എല്ലാം യേശുനാമത്തിൽ മാറട്ടെ. വചനത്തിൻ്റെ ശക്തി ഇവരുടെ മേൽ കടന്നു വരട്ടെ. യേശുവേ നന്ദി. വീണ്ടും ജന്മനാ ഉള്ളതാണെങ്കിൽ പോലും യേശുവിന് സൗഖ്യം കൊടുക്കാൻ സാധിക്കും. അതന്ന് മാത്രമല്ല ഇന്നും. ഹെബ്രായർ 13:8 പറയുന്നുണ്ട്, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ വിശ്വാസത്തോടെ ആയിരിക്കുന്നിടത്തിരുന്ന് പ്രാർത്ഥിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതലുള്ള 7 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുകയോ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്യുക.
തീർച്ചയായിട്ടും ഈ വചനങ്ങൾ മാറി മാറി വായിച്ച് കേൾക്കുന്നതും അനുദിനം കേട്ട് മിനിമം ഒരു മാസമെങ്കിലും ഈ വചനഭാഗങ്ങൾ പറഞ്ഞും കേട്ടും പ്രാർത്ഥിക്കുക. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. അവൻ അപ്പോൾ ഈ കർത്താവ് കടന്നു പോകുമ്പോൾ ഇതുപോലെ അനേകം രോഗികളെയും തകർന്നവരെല്ലാം കൂടെ അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി ശീലാഹ കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. അപ്പോൾ ചുരുക്കി വായിക്കുകയാണ്, അവൻ കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. കർത്താവേ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ ഈ കാഴ്ചയില്ലാത്ത ഈ കണ്ണുകൾക്ക്, ഈ വ്യക്തികൾക്ക് കാഴ്ച ഉണ്ടാകട്ടെ. ലോങ് സൈറ്റ്, ഷോർട്ട് സൈറ്റ് ഇതെല്ലാം യേശുനാമത്തിൽ പരിഹരിക്കപ്പെട്ടെ. ദൂരത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും നിയന്താവായ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ദൂരക്കാഴ്ചയും അടുത്ത കാഴ്ചയും വ്യക്തമായി തെളിഞ്ഞു കിട്ടാനിടയാകണമേ. ചെറിയ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളും വ്യക്തമാകാത്ത അവസ്ഥകൾ കർത്താവെ, മങ്ങലെല്ലാം മാറിപ്പോട്ടെ. യേശുവിൻ്റെ രക്തം കൊണ്ട് ഞങ്ങളുടെ കണ്ണുകളെ കഴുകണമേ. ഈ രാത്രിയിൽ അത്ഭുതം നടക്കണമേ. ഈ ഒരു മാസക്കാലം മാറി മാറി ഈ ദിവസങ്ങളിൽ ഇവർ പ്രാർത്ഥിക്കുകയാണ്. നിയോഗം വെച്ച് ഈ ദിവസങ്ങളിൽ ഈ വചനങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ഇവരെ പിടിച്ചുകൊണ്ട് നടന്നവരെ അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ തക്ക രീതിയിൽ ഇവരുടെ കണ്ണുകൾ തെളിഞ്ഞു കിട്ടട്ടെ. യേശുവേ നന്ദി. ദൈവമഹത്വം നിറയട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ. വിശ്വാസം യേശുനാമത്തിൽ വർദ്ധിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈശോയെ, ജെറിക്കോയിലെ രണ്ട് അന്ധന്മാരെ ഉച്ചത്തിൽ നിലവിളിച്ചു കൊണ്ടുവന്ന മത്തായി 20:29-34 വാക്യങ്ങൾ. മത്തായി സുവിശേഷം 20-ാം അധ്യായം 29 മുതൽ 34 വരെ. അന്ധന്മാർ ഉച്ചത്തിൽ വിളിച്ച്, കർത്താവേ, ദാവീദിൻ്റെ പുത്രാ, ഞങ്ങളിൽ കനിയണമേ. യേശു അവിടെ നിന്ന് അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇന്ന് ഈ വചനം പ്രാർത്ഥിക്കുന്ന കേൾക്കുന്നവരോട് ഈശോ ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈശോയോട് പറയുക, തീക്ഷ്ണതയോടെ പറയുക, കണ്ണുനീരോടെ പറയുക. ഈശോ അത്ഭുതം പ്രവർത്തിക്കും. കർത്താവേ, അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കണ്ണുകൾ തുറന്നു കിട്ടണം. യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. തൽക്ഷണം, ഓൺ the സ്പോട്ടിൽ ലൈവായിട്ട് കിട്ടിയ healing, anointing, blessing in the name of Lord Jesus. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേൾക്കുന്നവർ തൽക്ഷണം സൗഖ്യം പ്രാപിക്കട്ടെ. കണ്ണുകൾ തെളിഞ്ഞു കിട്ടട്ടെ, കാഴ്ചശക്തി തെളിഞ്ഞു കിട്ടട്ടെ. കർത്താവേ, മങ്ങലുകൾ, മങ്ങൽ കാഴ്ചയിലെ തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോട്ടെ. ദൈവമേ നന്ദി, നന്ദി. പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. Hallelujah, hallelujah, hallelujah. കർത്താവേ, ജന്മന അന്ധനായവനെ സൗഖ്യം കൊടുത്തവനെ, അന്ധന് കാഴ്ച കൊടുത്ത് ബെത്സയിദായിലെ കർത്താവേ അന്ധന് കാഴ്ച കൊടുത്തതുപോലെ രണ്ട് അന്ധന്മാർക്ക് ജെറീക്കോയിൽ വെച്ച് കർത്താവേ അവരുടെ നിലവിളി കേട്ട് കാഴ്ച കൊടുത്തതുപോലെ കഫർനാമിലെ കർത്താവെ രണ്ട് അന്ധന്മാര് ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചു കൊണ്ടുവന്നപ്പോൾ കർത്താവേ അവരുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് കർത്താവേ അവർക്ക് വേണ്ടി നീ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ കർത്താവേ ഈ മക്കളുടെ വിശ്വാസക്കുറവ് ഒരു തടസ്സമായി നിൽക്കരുത്. ഇത് കേൾക്കുന്നവരുടെ വിമർശന മനസ്ഥിതി, അസ്വസ്ഥതകൾ, ഭയം, ആരും സഹായിക്കാനില്ലെന്നുള്ള ചിന്തകൾ, പാരമ്പര്യ രോഗമാണെന്നുള്ള ചിന്തകൾ, വേറെ പല രോഗങ്ങളും കൂടെ ഉണ്ടെന്നുള്ള ചിന്തകൾ, ഡോക്ടർമാർ പറഞ്ഞിട്ട് തലയിൽ ഇരിക്കുന്ന ചില കാര്യങ്ങൾ, തെറ്റായ നിഗമനങ്ങളെല്ലാം മാറിപ്പോട്ടെ. ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. വൈദ്യന്മാരുടെ വൈദ്യനായ യേശുവേ, നീ മക്കളെ തൊടണമേ. രണ്ട് കണ്ണുകളിലും തൊട്ടുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അശുദ്ധിയെല്ലാം നീങ്ങട്ടെ. കണ്ണുകൾ കൊണ്ട് കണ്ട തെറ്റായ കാഴ്ചകൾ, അവയോടുള്ള തെറ്റായ ആസക്തികൾ, ആ പ്രവണതകളെല്ലാം മാറിപ്പോട്ടെ. തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ കണ്ണുകളെ, ഞരമ്പുകളെ, കോശങ്ങളെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കഴുകണമേ. ഈ വചനം കേൾക്കുന്ന ഭവനങ്ങൾ, വ്യക്തികൾ, കേട്ടുകൊണ്ടിരിക്കുന്നവർ, കേൾപ്പിക്കുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ട് ദൈവമഹത്വം നിറയട്ടെ. കർത്താവേ, ഇവരിലേക്ക് ദൈവമഹത്വം നിറയട്ടെ. ആത്മാവിനെ ഉത്തേജിപ്പിച്ച് പ്രഭാഷകൻ 34:20 വചനത്തിൻ്റെ അഭിഷേകത്താൽ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആത്മാവിനെ ഉത്തേജിപ്പിക്കണമേ. ദൈവവചനത്തിലുള്ള ദാഹം കൊടുക്കണമേ. യേശുവേ നന്ദി, സ്തുതി, സ്തുതി. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുപോട്ടെ, തിരത്തോട്ടെ, പരിശ്രമയുടെ മാധ്യസ്ഥം ഉണ്ടാകട്ടെ. അത്ഭുത അടയാളങ്ങളും വർഷിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ വചനങ്ങൾ കണ്ണ് തെളിയാനും കാഴ്ച തിരിച്ചു കിട്ടാനും കണ്ണിലെ രോഗങ്ങൾ മാറാനുമുള്ള ഈ വചനങ്ങൾ നിങ്ങൾക്ക് പ്രയോജകീഭവിക്കുന്നുണ്ടെങ്കിൽ അവ ദൈവരാജ്യ വിസ്തൃതിയിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് നമുക്ക് സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയോടൊപ്പം മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാം. നമ്മുടെ കമൻസുകളിലൂടെ നമുക്ക് സാക്ഷ്യപ്പെടുത്താവുന്നതാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.